പുതിയ ഒരു വൈദ്യുതി കണക്ഷൻ ഓൺലൈനിലായി എങ്ങനെ അപേക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. LT connection, low tension connection, ഗാർഹിക ആവശ്യത്തിനും അതേപോലെ ഷോപ്പുകൾ, ചെറിയ ചെറിയ കെട്ടിടങ്ങൾക്ക് വേണ്ടിയുള്ള വൈദ്യുതി കണക്ഷൻ ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിൽ എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്നുള്ള വിശദ വിവരം കാണിക്കുന്നു. എല്ലാവരും ശ്രദ്ധയോടെ മനസ്സിലാക്കി പുതിയ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കുവാനായി രണ്ട് പ്രൂഫുകൾ നമ്മൾ കരുതേണ്ട ആവശ്യമുണ്ട്. ഐഡൻറ്റിറ്റി പ്രൂഫും അതേപോലെ ഓണർഷിപ്പ് പ്രൂഫും. ഐഡൻറ്റിറ്റി പ്രൂഫായിട്ട് ആധാർ കാർഡ്, വോട്ടർ ID ഏതെങ്കിലും ഒന്ന് പരിഗണിക്കാം. ഓണർഷിപ്പ് പ്രൂഫായിട്ട് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വീടിൻ്റെ പ്ലാന്, ബിൽഡിംഗ് പെർമിറ്റ്, ഏതെങ്കിലും ഒരു പ്രൂഫ് JPG ഫയലായിട്ട് ഒരു MBയിൽ കുറവുള്ള ഒരു ഫയൽ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഗൂഗിള് സെർച്ച് ചെയ്യുക KSEBയുടെ സൈറ്റ് www.kseb.in. Search ചെയ്ത് കഴിഞ്ഞാൽ നേരെ KSEBയുടെ സൈറ്റിലേക്കാണ് പോകുന്നത്. അവിടെ ഇതാണ് സൈറ്റിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. അവിടെ ഓൺലൈൻ സർവീസ് ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് വരും. ആ പേജിൽ ന്യൂ കണക്ഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആ ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു പേജ് തുറക്കും. അതിൽ ന്യൂ കണക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസാണ് അവിടെ കാണുന്നത്. ക്ലിക്ക് here കൊടുക്കുക, രജിസ്റ്റർ ചെയ്യുക. അത് മൊബൈൽ നമ്പർ ഇമെയിൽ വെച്ച് രജിസ്റ്റർ ചെയ്യുക. ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP submit ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, ഇമെയിൽ ടൈപ്പ് ചെയ്യുക, ക്രിയേറ്റ് അക്കൗണ്ട്. അപ്പോൾ ഒരു OTP മൊബൈലിലേക്ക് വന്നിട്ടുണ്ടാവും. ആ OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ചെയ്യുക.
ഞാൻ കൊടുത്ത അപേക്ഷകൾ അവിടെ കാണുന്നുണ്ട്. ഞാനൊരു ഡമ്മി അപേക്ഷയാണ് കൊടുക്കുന്നത്. അപ്പം അടിയിൽ ക്രിയേറ്റ് ന്യൂ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു 5 സ്റ്റെപ്പാണ്. Connection details, address, other details, upload document, submit. അപ്പോൾ ഈ 5 സ്റ്റെപ്പ് കഴിഞ്ഞാൽ മാത്രമാണ് അപേക്ഷ സബ്മിറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ജില്ല സെലക്ട് ചെയ്യാം. ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം ഏത് സെക്ഷനിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത് ആ സെക്ഷന് അവിടെ സെലക്ട് ചെയ്യുക. ആ ജില്ലയിലുള്ള സെക്ഷനുകളാണത്. സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് റിക്വസ്റ്റഡ് ലോഡ്. ഇപ്പോൾ ഇലക്ട്രീഷ്യൻ അതേപോലെ കോൺട്രാക്ടർ നമുക്കൊരു ലോഡ് എഴുതി തന്നിട്ടുണ്ടാവും. ആ ലോഡ് അവിടെ എത്ര വാട്ടാന്നുള്ളത് അവിടെ സെലക്ട് ചെയ്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 1000 വാട്ടാണെങ്കിൽ 1000 what, 2000 വാട്ടാണെങ്കിൽ 2000 what അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തത് സപ്ലൈ ടൈപ്പ് സിംഗിൾ ഫേസ് ആണോ അതോ ത്രീ ഫേസ് ആണോ എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. സാധാരണ രീതിയിൽ സിംഗിൾ ഫേസ് ആണ് ഡൊമസ്റ്റിക്കിന് വരിക. അടുത്തതായിട്ട് ആപ്ലിക്കേഷൻ കാറ്റഗറിയാണ്. കാറ്റഗറി ഡൊമസ്റ്റിക് കൊടുക്കുക. ഡൊമസ്റ്റിക്കാണ് സാധാരണ ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. പർപ്പസ് ഡൊമസ്റ്റിക് തന്നെ കൊടുക്കുക. പിന്നെ ജനറൽ ഡീറ്റെയിൽസ് ആണ്, ജനറലിന് കൊടുക്കുക. ജനറലോ SC ST BPLO general കൊടുക്കുക. അടുത്തത് proceed to fill the address. അടുത്തതായിട്ട് ആപ്ലിക്കേഷൻ്റെ അഡ്രസ്സ്, അപേക്ഷകൻ്റെ അഡ്രസ്സ് ഡീറ്റെയിൽസാണ്. പേര് കൊടുക്കുക. ഞാൻ വെറുതെ ഒരു ഡമ്മി പേരാണ് കൊടുക്കുന്നത് ഈ വീഡിയോ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഫാദറിൻ്റെ പേര് കൊടുക്കാം. പിന്നെ ചോദിക്കുന്നത് whether connection is required organisation, ഏതെങ്കിലും ഓർഗനൈസേഷന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നോ കൊടുക്കുക, ആണെങ്കിൽ എസ് കൊടുക്കുക. പാൻ കാർഡ് നമ്പർ കമ്പൽസറി അല്ല, ആവശ്യം ഉണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്തതായിട്ട് അഡ്രസ്സാണ്, കറക്റ്റായിട്ട് അഡ്രസ്സ്, ബിൽഡിംഗ് നമ്പർ, വീട്ടുപേര്, അതേപോലെ സ്ട്രീറ്റിൻ്റെ പേര്, ലാൻഡ് മാർക്ക്, ഡിസ്ട്രിക്റ്റ്, പിൻകോഡ്, അതേപോലെ ഏത് വില്ലേജിൻ്റെ കീഴിലാണ് ആ സ്ഥലം നിൽക്കുന്നത്, ആ ബിൽഡിങ് നിൽക്കുന്നതെന്ന്. അടുത്തതായിട്ട് ആ സ്ഥലത്തിൻ്റെ സർവേ നമ്പർ ഉണ്ടെങ്കിൽ അതും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ചോദിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ഈ അഡ്രസ്സും സെയിം തന്നെയാണോ എന്ന് ചോദിക്കുന്നത്. ഓക്കെ, സെയിം ആണെന്ന് കൊടുക്കുക. അടുത്തത് സേവ് ആൻഡ് പ്രൊസീഡ്.
സേവ് ആൻഡ് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത അതർ ഡീറ്റെയിൽസ് ആണ്. ഇതിൽ കാര്യമായിട്ടൊന്നും നമ്മൾ ചെയ്യണില്ല. ഫസ്റ്റത്തെ സ്റ്റാറ്റസ് ഓഫ് ആപ്ലിക്കൻ്റ് എന്നുള്ളത് ഓണർ കൊടുക്കുക, അല്ലെങ്കിൽ ടാലൻറ്റ് റെൻറ്റിനാണെങ്കിൽ വാടകക്കാരനാണെങ്കിൽ വാടകക്കാരന് കൊടുക്കുക. ഓണറാണ് സാധാരണ ഉണ്ടാവുക അപേക്ഷ കൊടുക്കുന്നത്. വേറെ ഡീറ്റെയിൽസ് ഒന്നും കമ്പൽസറി ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നോ ഉണ്ട്, അത് നോ തന്നെ അവിടെ കൊടുത്തേക്കാം. ഒരു ഡേറ്റ് ചോദിക്കുന്ന ആവശ്യമില്ല. അടുത്തതായിട്ട് വയറിംഗ് കോൺട്രാക്ടർ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. വയറിംഗ് കോൺട്രാക്ടർ ഡീറ്റെയിൽസ്, ഏത് ആളാണ് വയറിംഗ് നമുക്ക് അപേക്ഷ എഴുതി തന്നിട്ടുള്ളത്, അവരെ സൈനും സീലൊക്കെ ആവശ്യമുണ്ട് അപേക്ഷയിൽ. അതുകൊണ്ട് അവരെ പേര് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു സെക്ഷനിൽ എത്ര ആളുണ്ട് അത്ര ആളെ പേരവിടെ കാണുന്നുണ്ട്. ഒരു പേര് ഞാൻ സെലക്ട് ചെയ്തു. അപ്പം അടുത്തതായിട്ട് സർട്ടിഫിക്കറ്റ് നമ്പറാണ് ചോദിക്കുന്നത്. നമ്പർ എന്ന് പറയുന്നത് ആ ലെഫ്റ്റ് സൈഡിലെ നമ്പർ തന്നെയാണ്. ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് save, proceed to upload required document. ഈ രണ്ട് ഡോക്യുമെൻ്റാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. പ്രൂഫ് ഓഫ് ഐഡൻറ്റിറ്റിയും അതേപോലെ പ്രൂഫ് ഓഫ് ഓണർഷിപ്പും. ഐഡൻറ്റിറ്റി പറയുന്നത് ആധാർ അല്ലെങ്കിൽ പാന്, ലൈസൻസ് ഏതും ആവാം. അതേപോലെ പ്രൂഫ് ഓഫ് ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതേപോലെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, പ്ലാന്, എഞ്ചിനീയർ വരച്ച പ്ലാൻ ഏതും ആവാം പ്രൂഫ് ഓഫ് ഓണർഷിപ്പിന്. അതും അവിടെ അറ്റാച്ച് ചെയ്യുക, അപ്ലോഡ് ചെയ്ത് അറ്റാച്ച് ചെയ്യുക. അത് JPG ഫയലായിരിക്കണം, 1 MBയിൽ കുറവായിരിക്കണം. അടുത്തത് ഫൈനൽ സബ്മിഷൻ ആപ്ലിക്കേഷൻ. അപ്പം ഈ ഫൈനൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പ് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക. നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഡീറ്റെയിൽസ്, അപേക്ഷയിലുള്ള ഏതെങ്കിലും ഒരു ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക. അതിനുള്ള അടുത്ത ഓപ്ഷൻ വരുന്നുണ്ട്, proceed to final submission. Okay, അവിടെ ഏതെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റെസിപ്റ്റ് കിട്ടും. കൂടാതെ നമ്മളെ മൊബൈലിലേക്ക് കൊടുത്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്നതാണ്. ഈ രീതിയിലുള്ള ഒരു മെസ്സേജ് മൊബൈലിലേക്ക് വന്നിട്ടുണ്ടാവും. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാലുള്ള റെസിപ്റ്റാണത്. റെസിപ്റ്റ് നമുക്ക് വേണമെങ്കിൽ പ്രിൻ്റ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആപ്ലിക്കേഷനിൽ പോയി നമുക്ക് ആ അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് ഓവർസിയറിന് കൊടുക്കാം. അവർ ചോദിക്കും, അപേക്ഷ ചോദിക്കും. അപ്പോൾ ഈ അപേക്ഷ കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് ഓൺലൈനായിട്ട് നമുക്ക് വൈദ്യുതി പുതിയൊരു കണക്ഷന് അപേക്ഷ കൊടുക്കുന്ന രീതിയാണിത്. അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും, അസൈനഡ് മുസ്തഫ KV. ഈ ഓവർസിയറാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതും ഫീൽഡ് വെരിഫിക്കേഷൻ ചെയ്യുന്നതും. ഫീൽഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് പുതിയ കണക്ഷന് ലഭിക്കും. ഈ രീതിയിലാണ് ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അപേക്ഷ കൊടുക്കേണ്ട ഓഫ്ലൈൻ സബ്മിറ്റ് ചെയ്യേണ്ട ഫോം ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.